Kozhikode ഓമശ്ശേരിയിൽ കാർ ഇലക്ട്രിക് പോസ്റ്റിലിടിച്ച് 3 പേർക്ക് പരിക്കേറ്റു.
കാറ് നിയന്ത്രണം വിട്ട് ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിക്കുകയായിരുന്നു. അങ്ങനെയാണ് അപകടമുണ്ടായത്. രാഹുൽ കെ വിയാണ് വിവരങ്ങൾ നൽകാനായിട്ടുള്ളത്. ഇന്ന് എനിക്ക് തോന്നുന്നു നമ്മൾ ഇന്ന് രാവിലെ മുതലെടുക്കുന്ന നാലാമത്തെ അപകട വാർത്തയാണിത്. രാഹുൽ, എന്താണ് സംഭവിച്ചത്? ഈ പരിക്ക് എത്രത്തോളം സാരമുള്ളതാണ്?
പക്ഷേ 3 പേരാണ് കാറിലുണ്ടായിരുന്നത്. 3 പേർക്കും പരിക്കുണ്ട്. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടാണുള്ളത്. ഇത് എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാതയാണ്. ഒരുപാട് തവണ നമ്മൾ തന്നെ അപകട വാർത്തകൾ ഈ പാതയിൽ റിപ്പോർട്ട് ചെയ്തതാണ്. പ്രത്യേകിച്ച് അപകടങ്ങൾ കൂടുതലായി സംഭവിക്കുന്ന ഒരു പാത കൂടിയാണ്. ഇതിൽ ഓമശ്ശേരി മൂടൂരിൽ വെച്ചാണ് അപകടം സംഭവിക്കുന്നത്. Kozhikode ജില്ലക്കാർ തന്നെയാണ്. അവരുടെ നിയന്ത്രണം നഷ്ടപ്പെട്ട് കാർ ആദ്യം ഇലക്ട്രിക് പോസ്റ്റിൽ, അതായത് ഉപയോഗശൂന്യമായ ഇലക്ട്രിക് പോസ്റ്റാണ്, പാത നവീകരണത്തിന്റെയൊക്കെ ഭാഗമായി ഉപയോഗശൂന്യമായി പോയ പോസ്റ്റിൽ ആദ്യമേ ഇടിക്കുകയാണ് ഉണ്ടായത്. പിന്നീട് ആ കാറ് മറിയുകയും തൊട്ടടുത്ത് തന്നെയുള്ള കലുങ്കിൽ തട്ടി നിൽക്കുകയുമാണ് ഉണ്ടായത്. കാറ് ഏറെക്കുറെ പൂർണ്ണമായും തന്നെ തകർന്ന സ്ഥിതിയിലാണ്. വളരെ പെട്ടെന്ന് തന്നെ ആളുകളൊക്കെ ഓടിക്കൂടി കാറിലുണ്ടായിരുന്ന ആളുകളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. പരിക്ക് അത്ര ഗുരുതരമല്ല എന്നതാണ് ആശ്വാസകരമായ ഒരു കാര്യം. കാറ് പറഞ്ഞതുപോലെ ഏറെക്കുറെ പൂർണ്ണമായും തന്നെ തകർന്ന അവസ്ഥയിലാണ് ഉള്ളത്. ഞാൻ ആവർത്തിച്ച് പറയുന്നത്, എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാതയിൽ നവീകരണത്തിന് ശേഷം ഒരുപാട് അപകടങ്ങൾ സംഭവിക്കാറുണ്ട്. എന്തായാലും കാറിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടത് കാരണമാണ് ഈ അപകടം സംഭവിച്ചിട്ടുള്ളത്. ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിക്കുകയും മറിഞ്ഞ് കലുങ്കിൽ തട്ടി നിൽക്കുകയാണ് ഉണ്ടായത്. പക്ഷേ.
ശരി, തീർച്ചയായും കാറിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടായിരുന്നു അപകടം സംഭവിച്ചത്.
ശരി.